bigbossmalayalam season 7-ൽ ഇതുവരെ സംപ്രേക്ഷണം ചെയ്തതിൽ ഏറ്റവും ത്രില്ലിംഗായ എപ്പിസോഡാണ് 24-ാം ദിവസമായ ഇന്ന് സംപ്രേഷണം ചെയ്തത്. വളരെ അപ്രതീക്ഷിതമായി ഹൗസിലെ ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായ നെവിൻ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോയിരിക്കുന്നു. അനുവുമായുള്ള വാക്തർക്കമായിരുന്നു കാരണം. സ്വേച്ഛാധിപതി ടാസ്ക് വിജയിച്ച് ഹൗസിന്റെ ഭരണം നേടിയത് ജിസേലും നെവിനുമായിരുന്നു. ഇരുവർക്കും മാത്രമാണ് അതുകൊണ്ട് തന്നെ പണിപ്പുരയിൽ കയറാൻ അവസരം ലഭിച്ചതും. അനുമോളുമായി സ്വരച്ചേർച്ചയിൽ അല്ലാത്തതുകൊണ്ട് തന്നെ അനുമോളുടെ ഡ്രസ്സ് പോലും ജിസേൽ പണിപ്പുരയിൽ നിന്നും മനഃപൂർവ്വം എടുത്തില്ല. മാത്രമല്ല, പണിപ്പുരയിൽ നിന്നും കിട്ടിയ ലക്ഷറി ഭക്ഷണ സാധനങ്ങൾ അനുമോൾക്ക് നൽകാൻ താല്പര്യപ്പെടുന്നില്ലെന്നും ജിസേലും നെവിനും പറഞ്ഞിരുന്നു. മേക്കപ്പ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കരുതെന്നുള്ള റൂളുള്ള സാഹചര്യത്തിൽ ജിസേൽ ലിപ്സ്റ്റിക് ഇട്ടത് അനുമോൾ ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. തെറ്റ് ജിസേൽ സമ്മതിക്കാതിരുന്നതിനാൽ അനു ടിഷ്യൂ വെച്ച് ജിസേലിന്റെ ചുണ്ടിൽ ഉരച്ചു. കലി പൂണ്ട ജിസേൽ അനുവിനെ പിടിച്ച് തള്ളി. തർക്കം കയ്യാങ്കളിയിലേക്ക് മാറിയതോടെ മറ്റു കുടുംബാംഗങ്ങളും പ്രശ്നത്തിൽ ഇടപെട്ടു. ജിസേലിന്റെ ശരീരത്തിൽ അനുവാദമില്ലാതെ തൊട്ടതിന് എല്ലാവരും അനുവിനെ വിമർശിച്ചു. മാത്രമല്ല, ജിസേൽ അനുവിനെ പിടിച്ച് തള്ളിയത് കാര്യമായി ചർച്ച ചെയ്യപ്പെട്ടതുമില്ല. അനുവിനെതിരെ ജിസേൽ പരാതിപ്പെട്ടതോടെ ബിഗ് ബോസ് ഇരുവരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അനുമോൾ ക്ഷമ പറഞ്ഞുവെങ്കിലും തനിക്ക് ക്ഷമാപണം വേണ്ട, അനുമോൾക്ക് എതിരെ ആക്ഷൻ എടുത്താൽ മതിയെന്ന നിലപാടായിരുന്നു ജിസേൽ. അതിനിടയിലാണ് അനുമോൾക്ക് എതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ താൻ ഷോ ക്വിറ്റ് ചെയ്യുമെന്ന് നെവിൻ പ്രഖ്യാപിച്ചത്. ഷോ ഹോസ്റ്റ് മോഹൻലാൽ വരുന്ന ദിവസം അനുമോൾ ജിസേൽ വിഷയം ചർച്ച ചെയ്യുമെന്ന് ബിഗ് ബോസ് അറിയിച്ചു. ശേഷം ക്വിറ്റ് ചെയ്യുമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവോ എന്ന് ബിഗ് ബോസ് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഉറച്ചു നിൽക്കുന്നുവെന്നായിരുന്നു നെവിന്റെ മറുപടി. ശേഷം ആദിലയും നെവിന്റെ ഈഗോയെ പ്രൊവോക്ക് ചെയ്തതോടെ വിഷയം കത്തിപ്പടരുകയും നിമിഷ നേരത്തിനുള്ളിൽ പ്രധാന വാതിലിലൂടെ നെവിൻ വാക്കൌട്ട് നടത്തുകയുമായിരുന്നു. ആദിലയുടെയും നൂറയുടെയും പ്രൊവോക്കിംഗ് ഗെയിമിൽ വീഴരുതെന്ന് ഉപദേശിച്ച് നെവിനെ പിടിച്ചു നിർത്താൻ അക്ബറും അപ്പാനി ശരത്തുമെല്ലാം ശ്രമിച്ചുവെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. LGBTQ+ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് ഷോയിൽ വന്നിട്ടും കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒന്നും സംസാരിക്കാൻ ആദിലയും നൂറയും തയ്യാറാകുന്നില്ലെന്ന് നെവിൻ പറഞ്ഞതോടെയാണ് ഇരുവരുടെയും പ്രൊവോക്കിംഗ് ശക്തമായത്. ഗെയിം കളിച്ചോളൂ, പക്ഷേ ഒരുത്തന്റെ ജീവിതം വെച്ച് കളിക്കരുതെന്നാണ് നെവിന്റെ വാക്കൌട്ടിനു ശേഷം അപ്പാനി ശരത്തും അക്ബറും ആദിലയെയും നൂറയെയും വിമർശിച്ച് പറഞ്ഞത്. പക്ഷേ ഇരുവരും തിരിച്ച് ശക്തമായി പ്രതികരിച്ചതോടെ അപ്പാനി ശരത്തിനും അക്ബറിനും പിടിച്ചു നിൽക്കാനായില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന പോലെ ആദിലയോടും നൂറയോടും പറയാൻ കരുതിവെച്ച ദേഷ്യവും അമർഷവും ഇരുവരും തീർത്തത് അനുമോളുടെ അടുത്താണ്. നടി എവിടെയെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് അനുവിനടുത്തേക്ക് അക്ബർ നീങ്ങിയത്. നെവിന്റെ വാക്കൌട്ടോടെ ബിബി പ്രേക്ഷകർ നൂറയുടെയും ആദിലയുടെയും ഭാഗത്താണ്. പെൺപിള്ളേർ കളത്തിലിറങ്ങിയപ്പോൾ നെവിൻ കണ്ടം വഴി ഓടിയെന്നും ആദിലയോടും നൂറയോടും മുട്ടാൻ വീട്ടിലെ മറ്റ് അംഗങ്ങൾക്ക് ഭയമാണെന്നുമെല്ലാമാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. ഹൗസിലെ പുരുഷ മത്സരാർത്ഥികൾ ജിസേലിന് കുട പിടിക്കുന്നവരാണെന്ന അഭിപ്രായം ബിബി പ്രേക്ഷകർക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുണ്ട്.